എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായിട്ട് നട്ടു വളർത്തേണ്ട ഒരു പച്ചക്കറിയാണ് കേട്ടോ പപ്പായ. പച്ചക്കറി എന്ന് ഞാൻ മനഃപൂർവ്വം തന്നെ പറഞ്ഞതാണ്. പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം, നമുക്കിതിൻ്റെ പഴുത്ത് കഴിഞ്ഞാൽ പഴമായിട്ടും ഉപയോഗിക്കാം. ഇത്രയും അധികം എന്താ പറയുക ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വേറൊരു പ്ലാന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ആൻസർ. ശരിയായ രീതിയിൽ പരിപാലിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ പപ്പായയിൽ കണ്ടുവരാറുണ്ട്. ഇത് മാത്രമല്ല, ഈ ഇല മഞ്ഞളിപ്പ് മാത്രമല്ല, ഈ കായ ഇങ്ങനെ ചുരുണ്ടു പോകുന്നൊരു പ്രശ്നം, ഇതൊക്കെ മിക്കവാറും സ്ഥലങ്ങളിൽ കാണുന്ന പപ്പായയുടെ പ്രശ്നങ്ങളാണ്. അപ്പം എങ്ങനെയായിരിക്കണം ഇതിനെ നമ്മൾ ഓവർകം ചെയ്യേണ്ടതെന്ന് നോക്കാം. ശരിയായ രീതിയിലുള്ള വളപ്രയോഗവും മറ്റ് പരിപാലന മുറകളും നമ്മൾ അനുവർത്തിക്കുകയാണെങ്കിൽ പപ്പായ വളരെ വിജയകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായിട്ട് നമുക്കൊരു പപ്പായ എങ്ങനെ വളർത്താമെന്ന് നോക്കാം. മറ്റേത് ഫ്രൂട്ട് പ്ലാന്റിനേക്കാളും വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് പപ്പായ. ഇത് കൂടാതെ പ്രോട്ടീൻ, ഒരുപാട് calcium, phosphorus, iron, vitamin A, vitamin B, riboflavin, vitamin C തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് പപ്പായയിൽ അടങ്ങിയിരിക്കുന്നത്. പപ്പായയിൽ ധാരാളം എൻസൈം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മീറ്റൊക്കെ വേവിക്കുന്ന സമയത്ത് പച്ച പപ്പായ മുറിച്ച് അതിനകത്തോട്ട് ചേർക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും മീറ്റ് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും. നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കില്ലേ, അതായത് 1 കിലോ മത്തി, 1 കിലോ വെല്ല ശർക്കര, അതിൻ്റെ കൂടെ തന്നെ ഒരു 250 ഗ്രാം പച്ച പപ്പായ തോലടക്കം ചെത്തി അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഫിഷ് അമിനോ ആസിഡിൻ്റെ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഫിഷ് അമിനോ ആസിഡ് എൻഡ് പോയിന്റിലേക്ക് എത്തും. അതിനൊക്കെ കാരണം ഈ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന എൻസൈംസ് ആണ്. പപ്പായയുടെ തോലിൽ പപ്പൈൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ജസ്റ്റ് മുറിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് വെളുത്ത പാല് പോലുള്ള സാധനം വരുന്ന കാണാം. അതാണ് പപ്പൈൻ. ഈ പപ്പൈൻ എക്സ്ട്രാക്റ്റ് ആണ് ഫോറിൻ കൺട്രീസിൽ ഒരു വലിയൊരു ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റ് ആക്കിയിട്ട് അവർ പുറത്തേക്ക് ഇറക്കുന്ന ഒരു സാധനമാണ് പപ്പൈൻ. പലപ്പോഴും നമ്മൾ ഡൈജസ്റ്റീവ് പ്രോബ്ലംസിനെ ഓവർകം ചെയ്യാനും പപ്പായ കഴിച്ചതുകൊണ്ട് സാധിക്കുന്നുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ് കേട്ടോ പപ്പായ. നല്ല വെറൈറ്റി സെലക്ട് ചെയ്യുക. അതായത് റെഡ് ലേഡി പോലുള്ള ഹൈബ്രിഡ് വെറൈറ്റീസ് അല്ലെങ്കിൽ റെഡ് റോയൽ, ഇങ്ങനെയുള്ള വെറൈറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുഴിയെടുക്കുമ്പം ആദ്യം തന്നെ പൊടിഞ്ഞ കുമ്മായം നിർബന്ധമായിട്ടും ചേർക്കണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽസ്യം എന്ന് പറയുന്ന സാധനം പപ്പായ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ധാരാളമായിട്ട് കാൽസ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ മണ്ണിൽ കാൽസ്യം വേണം, പുളിരസം മാറ്റാൻ വേണ്ടി മാത്രമല്ല. അതുപോലെ തന്നെ കുഴിക്കകത്ത് നന്നായിട്ട് ഈ 15 ദിവസം പൊടിഞ്ഞ കുമ്മായം നനഞ്ഞ മണ്ണുമായി ചേർത്ത് വെച്ചതിന് ശേഷം ചാണകപ്പൊടി, അത് ഒന്നുകിൽ ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ മണിര കമ്പോസ്റ്റ് അല്ലെങ്കിൽ കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം, ഇത് ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് മണ്ണുമായിട്ട് ചേർത്ത് വെക്കുക. 10 കിലോഗ്രാമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. നനക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും പപ്പായ നടാം കേട്ടോ. നല്ല ഇനങ്ങളുണ്ടായിരിക്കണം, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം, നനക്കാനുള്ള പ്രൊവിഷൻ അവിടെ ഉണ്ടായിരിക്കണം. ഈ 3 കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പപ്പായ നട്ടു കൊടുക്കാം. ആദ്യത്തെ കുറച്ച് ദിവസം തണൽ കൊടുക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ അവിടെ ഒരു വാടാനുള്ള ഈ നല്ല വേനലൊക്കെ നട്ട് കഴിഞ്ഞാൽ വാടിപ്പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തെക്കൻ വെയിലടിക്കാത്ത രീതിയിൽ ആദ്യത്തെ ഒരാഴ്ച ഒരു തണൽ കുത്തി കൊടുക്കുക. അത്ര മാത്രമേ ഈ സമയത്ത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ 20 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളപ്രയോഗം ആരംഭിക്കാൻ പറ്റും. അതിൽ പ്രധാനമായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റുന്ന വളം എന്ന് പറയുന്നത് ഫാക്ടം ഫോസും പൊട്ടാഷുമാണ്. കാരണം ഇത് 6 മാസം ആകുമ്പോഴത്തേക്കും അതിന് മുന്നേ തന്നെ പപ്പായ കായ്ക്കും. പക്ഷേ തുടക്കം തൊട്ട് ആവശ്യമായിട്ടുള്ള വളപ്രയോഗം നിർബന്ധമാണ്. 3 മാസത്തിലൊരിക്കൽ ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ ഉണങ്ങിപ്പൊടിഞ്ഞ ജൈവവളം ഏതാണെങ്കിലും ഒരേ വളം തന്നെ വേണമെന്നില്ല. ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, പൊടിഞ്ഞ കോഴിക്കാഷ്ടം അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് തുടങ്ങി മാറി മാറി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെല്ലാ 2 മാസത്തിലൊരിക്കലെങ്കിലും ജൈവവളം നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ചേർക്കുന്ന രാസവളങ്ങളൊക്കെ തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കുന്ന രൂപത്തിലേക്ക് മാറ്റപ്പെടാൻ പറ്റുള്ളൂ. നടുമ്പോൾ നമ്മൾ ഒരു കുഴിയിലേക്ക് 1/2 കിലോഗ്രാമാണ് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഓരോ 3 മാസത്തിലൊരിക്കലും 150 ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം നമ്മൾ ഒരു പപ്പായക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിന് ചുറ്റും നമുക്ക് വേണമെങ്കിൽ പയർ നട്ട് കൊടുക്കാം. പയർ കായ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, പയർ നട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം അന്തരീക്ഷത്തിലെ നൈട്രജൻ താഴോട്ട് കൊണ്ടുവരാൻ കഴിവുള്ള ആൾക്കാരാണ് പയർ വിത്തുകൾ. അതും നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ പപ്പായയുടെ ചുറ്റുമായിട്ട് നട്ട് കൊടുക്കാം. മണ്ണിലെ ജൈവാംശം കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഈ വേനൽക്കാലത്ത് നനക്കുന്ന വെള്ളം അവിടെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പം പൂഴി പോലുള്ള സ്ഥലത്താണെങ്കിൽ പപ്പായ നന്നായിട്ട് വളരുമെങ്കിലും വരൾച്ചയെ അതിജീവിക്കാനുള്ള കഴിവ് ഇത്തരത്തിലുള്ള മണ്ണിന് കുറവായിരിക്കും. അപ്പോൾ ജൈവാംശം കൂടുന്നതിനനുസരിച്ചിട്ട് മണ്ണിൻ്റെ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാൻ പറ്റും. മണ്ണിൻ്റെ ജൈവാംശം കൂടും, സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടും, മണ്ണിരയുടെ എണ്ണം കൂടും. ഇതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമാണ് ശീമക്കൊന്ന പോലുള്ള പച്ചില വളങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അത് കുഴിയിലും ചേർത്ത് കൊടുക്കാം. പപ്പായ നട്ടതിന് ശേഷം അതിൻ്റെ ചുറ്റും പൊതയിട്ട് കൊടുക്കാനും ശീമക്കൊന്ന ഇല ഉപയോഗിക്കാം. കാരണം തുടക്കത്തിൽ പപ്പായയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മീലിബഗ് പോലുള്ള, മീലിമൂട്ട പോലുള്ള ചെറിയ കീടങ്ങൾ വന്ന് പപ്പായയുടെ തളിരിലകൾ നീരൂറ്റി കുടിക്കുമ്പോഴത്തേക്കും പപ്പായ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കുറക്കാനുള്ള ഏറ്റവും എളുപ്പവിദ്യയാണ് ശീമക്കൊന്ന ഇല ഉപയോഗിക്കുന്നത്. ശീമക്കൊന്ന പോലുള്ള ഇലകൾക്ക് ഇത്തരം സക്കിങ് പെസ്റ്റിനെ റിപ്പൽ ചെയ്യാൻ പറ്റും. അതായത് അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ശീമക്കൊന്ന പോലുള്ള ഇലകളിൽ ചില രാസവസ്തുക്കൾ ഇതിൻ്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാറില്ല. രാസവളങ്ങളിൽ ഫാക്ടംഫോസോ അല്ലെങ്കിൽ യൂറിയയോ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ പൊട്ടാഷ്യം, ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് ഓരോ 3 മാസത്തിലൊരിക്കലും 100 ഗ്രാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പപ്പായ നല്ല വളർച്ച എത്തുകയും പൂക്കാൻ തുടങ്ങുകയും ചെയ്യും. പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ യൂറിയയുടെ അളവ് കുറച്ച് പൊട്ടാഷ്യൻ്റെ അളവ് കൂട്ടാം. 150 ഗ്രാം പൊട്ടാഷ് ചേർക്കാം. ഒരു 50 ഗ്രാം യൂറിയയോ ഫാക്ടംഫോസോ ചേർക്കുന്നതാണ് നല്ലത്. ഈ രീതിയിലുള്ള ഇലമഞ്ഞളിപ്പ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഒന്നുകിൽ മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകത്തിൻ്റെ അഭാവം കൊണ്ടാവാം, അല്ലെങ്കിൽ വൈറസ് ഡിസീസാണ്. അപ്പോൾ തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം മഗ്നീഷ്യം സൾഫേറ്റ് പപ്പായക്ക് ഇട്ട് കൊടുക്കണം. ഒരു 50 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് 6 മാസത്തിലൊരിക്കൽ കൊടുത്താൽ മതി. പപ്പായ മൊസൈക്ക് വൈറസും പപ്പായയിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. വൈറസ് ബാധിച്ച പോലെ ഇലകളിൽ മഞ്ഞളിപ്പ് കൂടുതലായിട്ട് കാണും. ഇങ്ങനെ ഒരു സിംറ്റം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൂഡോമോണാസ് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇലകളുടെ മുകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഗുണം ചെയ്യും. ഇത് ഏകദേശം രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പപ്പായ മൊസൈക്ക് വൈറസിനെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പപ്പായയുടെ കായ ചുരുണ്ട് വരുന്ന ഒരു പ്രശ്നമാണ്. ഇത് ഒഴിവാക്കുന്നതിനായിട്ട് ബോറാക്സ് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. അതായത് ഒരു പപ്പായയുടെ ചോട്ടിൽ 10 ഗ്രാം ബോറാക്സ് 1 കിലോഗ്രാം ചാണകപ്പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ പപ്പായ ഇങ്ങനെ ചുരുണ്ട് വരുമ്പോഴത്തേക്കും ടേസ്റ്റ് വളരെ ഗുണമുണ്ടാവില്ല. അതേപോലെ തന്നെ പപ്പായയുടെ വലിപ്പവും ആവശ്യത്തിന് കിട്ടിയെന്ന് വരില്ല. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.